തേവലക്കര സ്കൂളിലേക്കാണ് ഇപ്പോൾ BJPയുടെ പ്രതിഷേധം. ഇന്ന് മുതൽ തന്നെ വലിയ പ്രതിഷേധം ആ സ്കൂളിലേക്കൊക്കെ ഉയരുന്നുണ്ട്. അപ്പോഴും ഒരു ചോദ്യം, നമ്മൾ ഇന്നലെയൊക്കെ പറയുന്ന ചോദ്യമാണ്, ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവിടെ തന്നെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്. ഈ കറണ്ട് കമ്പി അപകടാവസ്ഥയിൽ നിൽക്കുന്ന കാര്യം കണ്ണുള്ള ആർക്കും കാഴ്ചയുള്ള ആർക്കും കാണാൻ കഴിയുന്ന രീതിയിൽ എവിഡൻ്റായി നക്ഷത്രം പോലെ അങ്ങനെ നിൽക്കുകയായിരുന്നു. ആ സമയത്തൊന്നും ഒരു പ്രതിഷേധവും ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിയോജിപ്പും ഇവരുടെ ഭാഗത്തൊന്നും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുകയും ഒരു കുഞ്ഞ് മരിച്ചതിന് ശേഷം മാത്രം പ്രതിഷേധമായി ഇറങ്ങുകയും ചെയ്യുന്നതിനുള്ള ആ കാര്യം കൂടി ആലോചിക്കട്ടെ. പക്ഷേ പ്രതിഷേധങ്ങൾ ഉണ്ടാവണം. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടായേ മതിയാവുകയുള്ളൂ. അതിൻ്റെ കുറ്റക്കാർക്കെതിരെ സമയം അല്പം പോലും വൈകാതെയുള്ള കടുത്ത നടപടി ഉണ്ടായേ മതിയാവുകയുള്ളൂ. അക്കാര്യത്തിൽ ഒരു തർക്കമില്ല. കാര്യം അത് അനാസ്ഥയുടെ അങ്ങേയറ്റമാണ്. അനാസ്ഥയുടെ ഏതെങ്കിലും തരത്തിൽ ന്യായീകരണത്തിൻ്റെ ഒരു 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 പിഞ്ച് പോലും, ഒരു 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 അരക്കഴിഞ്ച് പോലും പറയാൻ കഴിയാത്ത രീതിയിൽ കംപ്ലീറ്റ് അനാസ്ഥ മാത്രത്തിൽ ഒരു കുഞ്ഞു മരിച്ച സംഭവമാണ്. അനാസ്ഥ കാരണക്കാർ ആ സ്കൂളിലേക്ക് കയറാൻ അവർ അർഹരല്ല. അവർ ജോലിയും ചെയ്യാൻ അർഹതയുള്ളവരാണെന്നും കരുതാൻ കഴിയില്ല. അശ്വിൻ പാലാഴി വാർത്തയുടെ വിവരങ്ങൾ ചേർന്ന്. അശ്വിൻ, ഇന്നലെ തന്നെ തുടർച്ചയിൽ ഇന്നും പ്രതിഷേധങ്ങൾ തുടരുകയാണോ സ്കൂളിൽ?
ഹാഷ്മി, തീർച്ചയായും ഇന്നലത്തേതിന് സമാനമായ, ഒരുപക്ഷെ ഇന്നലത്തേതിനേക്കാൾ കൂടുതൽ വലിയ പ്രതിഷേധങ്ങളാണ് ഇന്ന് ഈ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന് മുന്നിൽ ഉണ്ടാകുന്നത്. ഇന്ന് ഇപ്പോൾ ഇതാ BJP പ്രവർത്തകരുടെ പ്രതിഷേധമാണ് സ്കൂളിലേക്ക് വന്നത്. ഇന്ന് സ്കൂളിന് തൊട്ട് സമീപത്തായി, ഈ സ്കൂളിന്റെ കവാടത്തിന് തൊട്ട് സമീപത്തായി ബാരിക്കേഡുകൾ വെച്ച് പ്രതിഷേധങ്ങൾ തടയാൻ പോലീസ് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തി മറ്റൊരു വഴി വാഹനങ്ങൾ വിട്ട് സ്കൂളിന് മുൻവശം പൂർണ്ണമായും കെട്ടിയടച്ച് ബാരിക്കേഡ് വെച്ച് കെട്ടിയടച്ചു. ഇപ്പോൾ ഇതാ ഈ BJP പ്രവർത്തകർ, യുവമോർച്ച പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുകളിൽ കയറി നിൽക്കുകയാണ്. അവർ ഇതിന് ബാരിക്കേഡ് മറികടന്ന് സ്കൂളിനുള്ളിലേക്ക് കയറണമെന്ന ആവശ്യമാണ് പോലീസിനോട് പറയുന്നത്. പോലീസ് പക്ഷേ അവരെ അതിന് സമ്മതിക്കുന്നില്ല. ആ രീതിയിലുള്ള തർക്കം പോലീസും ഈ യുവമോർച്ച പ്രവർത്തകരും തമ്മിൽ നടക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
സമാധാനപൂർവ്വം ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുവാൻ വേണ്ടി, ഞങ്ങളുടെ പ്രതിഷേധം സർക്കാർ കാണുന്നിടം വരെ.
ഹാഷ്മി, ഈ ബാരിക്കേഡ് മറികടന്ന് അവർക്ക് സ്കൂളിനുള്ളിൽ എത്തി പ്രതിഷേധം രേഖപ്പെടുത്തണമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ ഒരു സിറ്റിംഗ് ഈ സ്കൂളിനുള്ളിൽ നടക്കുന്നുണ്ട്. ആ സിറ്റിംഗ് നടക്കുന്നിടത്തേക്ക് ഇവർക്ക് എത്തണമെന്നുള്ളതാണ് BJP പ്രവർത്തകരുടെയും യുവമോർച്ച പ്രവർത്തകരുടെയും ആവശ്യം. പോലീസ് എന്തായാലും അതിന് സമ്മതിക്കുന്നില്ല. ബാരിക്കേഡ്.